بسم الله، الحمد لله، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹാദരങ്ങൾ നിറഞ്ഞ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മദ്രസ പ്രസ്ഥാനം ജ്ഞാനവസന്തത്തിൻ്റെ ഉറച്ച ചുവടുകൾ എന്ന കാലിക പ്രസക്തി ആർജിച്ച വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് അല്പം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇസ്ലാം ഏത് കാലത്തും ഇൽമിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ തന്നെ തുടങ്ങുന്ന ആദ്യമായി ഇറക്കിയത് തന്നെ ഇഖ്റ, വായിക്കുക എന്ന ആ മഹത്തായ വാചകത്തിലൂടെയാണ് ഇസ്ലാമിൻ്റെ രൂപകൽപ്പന തന്നെ തുടങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് റഹ്മാൻ എടുത്തു നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, അർ റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ. മനുഷ്യനെ പടച്ചത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? അല്ലമൽ ഖുർആൻ എന്ന് ആദ്യം മുന്തിച്ച് പറഞ്ഞത് മനുഷ്യനെ പടച്ചത് തന്നെ ഇൽമ പഠിക്കാൻ വേണ്ടിയിട്ടാണ്, ഖുർആനെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ശേഷം പറയുന്നു അല്ലമഹുൽ ബയാൻ, അതിനെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടുമാണ് മനുഷ്യനെ പടച്ചിട്ടുള്ളത്. ഞാൻ അതിലേക്കൊന്നും കടക്കുകയല്ല. ഇസ്ലാം ഉത്ലുബുൽ ഇൽമ വലൗ ബിസ്സിൻ, നിങ്ങൾ ചൈനയിൽ പോയിട്ടാണെങ്കിലും ഇൽമ നേടുക. എത്രത്തോളം ഇസ്ലാം ഇൽമിന് പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ പണ്ട് കാലങ്ങളിലൊന്നും ഇങ്ങനെയുള്ളൊരു മദ്രസ പ്രസ്ഥാനം ഉണ്ടായിരുന്നില്ല. ഓത്തുപള്ളികളിൽ നിന്നും സർക്കാർ സ്കൂളുകളിൽ നിന്നുമായിരുന്നു അന്നുള്ള കാലത്ത് മുസ്ലിമീങ്ങൾ ഇൽമുകൾ കരസ്ഥമാക്കിയിരുന്നത്. മുസ്ലിം വിദ്യാർത്ഥികളെ സ്കൂളുകളിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഭരണകൂടം ഉണ്ടാക്കിയിട്ടുള്ള ഒരു തത്വമാണ് സ്കൂളുകളിൽ മതവിദ്യാഭ്യാസം നൽകുക എന്നുള്ളത്. എന്നാൽ 1951 സ്വാതന്ത്ര്യാനന്തര ഇന്ത്യക്ക് ശേഷം സ്കൂളുകളിൽ മതപഠനം പാടില്ല എന്നുള്ള ഉത്തരവ് വന്നതിന് ശേഷം 1951 മാർച്ച് 24, 25 തീയതികളിൽ വടകരയിൽ ചേർന്ന സമസ്തയുടെ 19ാം സമ്മേളനത്തിലാണ് MA ഉസ്താദ് അവിടെ ഈ പ്രമേയം അവതരിപ്പിച്ചത്. എന്താണ്?
പള്ളികളിലാവട്ടെ വ്യവസ്ഥാപിതമായ രൂപകൽപ്പന ഇല്ലാത്തതിന്റെ പേരിൽ മതപഠന മേഖലയിൽ സംജാതമായ ഈ പ്രശ്ന പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ബദൽ സംവിധാനം ആവശ്യമാവുകയും ശാസ്ത്രീയമായ ഒരു ഏകീകൃത സിലബസ് ഏർപ്പെടുത്തണം എന്നായിരുന്നു MA ഉസ്താദ് അവിടുന്ന് ഈ സമസ്തയോട് ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 1989 സുന്നി വിദ്യാഭ്യാസ ബോർഡ് രൂപകൽപ്പന ചെയ്യുകയും അതിന്റെ ജോയിന്റ് സെക്രട്ടറിയായി MA ഉസ്താദ് സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. അതിന് ശേഷമാണ് ഈ കാണുന്ന മദ്രസ പ്രസ്ഥാനത്തിന് ഒരു സിലബസ് രൂപീകരിക്കുകയും ഇത്രത്തോളം വലിയ ഒരു പ്രസ്ഥാനത്തിന് രൂപകൽപ്പന ചെയ്യുകയും ചെയ്തത്. അതാണ് ഒരു പുതിയ നവോത്ഥാനം അവിടെ, ഒരു പുതിയൊരു വിപ്ലവം തന്നെ അവിടെ സൃഷ്ടിക്കുകയാണ്. എന്നാൽ ഇന്നിന്റെ കാലഘട്ടത്തിൽ മദ്രസ പ്രസ്ഥാനങ്ങളെ തരം താഴ്ത്തുന്ന തരത്തിലുള്ള വാക്കുകളാണ് തന്റെ ഉമ്മമാരിൽ നിന്നും ഉപ്പമാരിൽ നിന്നും കേൾക്കാനിടയാകുന്നത്. തന്റെ കുട്ടി ഭൗതികമായ വിദ്യാഭ്യാസം പഠിക്കണ്ട എന്നല്ല ഇതിനർത്ഥം. ഭൗതികത്തിന്റെ പേര് പറഞ്ഞ് ആഖിറം തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയണം, ഇന്നിന്റെ കാലഘട്ടത്തിലുള്ള ഉമ്മമാരുപ്പമാരും ഒരു വേശ്യാലയ കേന്ദ്രം മോഡലാണ് ഇന്ന് മദ്രസയെ കാണുന്നത്. നിങ്ങൾക്കറിയില്ലേ, ഈ ഇടയായിട്ട് അമ്മ വിവാദം വന്നപ്പോ ഈ സിനിമാ രംഗങ്ങളിലെല്ലാം വളരെ നീചമായ പ്രവർത്തനങ്ങൾ അരങ്ങേറിയിട്ടുണ്ടെന്നറിഞ്ഞപ്പോ അന്ന് മദ്രസയെ നിരാകരിച്ചിരുന്നവര്, മദ്രസയെ വേശ്യാലയ കേന്ദ്രമായി ചിത്രീകരിച്ചിരുന്നവരുടെ വാക്കുകൾ എവിടെ പോയി? ഇല്ല, അവർക്കൊന്നും ഉയർത്താൻ നാവുകളില്ല. മദ്രസക്കെതിരെ, ഒരു മുസ്ലിം സമൂഹത്തിനെതിരെ സംസാരിക്കാനാണ് ഇന്നിന്റെ കാലഘട്ടത്തിലുള്ള ഓരോ ആളുകളും വിരൽ ചൂണ്ടുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഇതിനെല്ലാം അർത്ഥം ഭൗതികമായ വിദ്യാഭ്യാസം വേണ്ടെന്നല്ല, ഭൗതികമായ വിദ്യാഭ്യാസം കരസ്ഥമാക്കേണ്ടതുണ്ട്. പക്ഷേ അതിനെ മതത്തെ നിരാകരിച്ചു കൊണ്ടാകരുത്, മതത്തെ നിരസിച്ചു കൊണ്ടാകരുത് എന്ന് മാത്രം നിങ്ങൾ സദസ്സിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പുതിയൊരു വിപ്ലവത്തെ നാം കയ്യിൽ നെഞ്ഞോട് ചേർത്ത് പിടിക്കണം എന്ന് സദസ്സിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.